യു ഡി എഫിലെ ഒന്നാം കക്ഷി തർക്കമില്ല കോൺഗ്രസാണ്. രണ്ടാം കക്ഷി മുസ്ലിം ലീഗാണ്. മൂന്നാം കക്ഷിയിലേക്ക് വരുമ്പോൾ തർക്കം വരും ആര് എന്ന ചോദ്യത്തിന്. ഒന്നും രണ്ടും തർക്കമില്ലാതെ എല്ലാവരും യു ഡി എഫിലെ ഘടകകക്ഷികൾ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിലെ ഒന്നാം കക്ഷിയായി മാറുന്നുണ്ട് മുസ്ലിം ലീഗ് എന്ന് പറയേണ്ടി വരും. സീറ്റിൻ്റെ എണ്ണത്തിലല്ല, ആശയപരമായ കാര്യങ്ങൾ. യു ഡി എഫിനെ നയിക്കുന്നത്, യു ഡി എഫിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റിൻ്റെ അന്തരം കുറച്ച് കുറച്ച് കൊണ്ടുവരണം എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. യു ഡി എഫിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയുണ്ട്. ദേശീയ തലത്തിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ എം പിമാരായി മത്സരിക്കുക കോൺഗ്രസാണ്. രണ്ട് സീറ്റിൽ മാത്രമേ മുസ്ലിം ലീഗ് മത്സരിക്കാറുള്ളൂ. ദേശീയ തലത്തിൽ കോൺഗ്രസിന് പ്രാധാന്യമുള്ളത് കൊണ്ട് അവരുടെ എം പിമാർ കൂടുതൽ വേണം, അത് അംഗീകരിച്ചിട്ടാണ് മുസ്ലിം ലീഗ് അതിന് തയ്യാറാകുന്നത്. എന്നാൽ ഇപ്പോൾ അതിലൊരു മാറ്റം വരുത്തണം എന്ന ആഗ്രഹം ചില ചർച്ചകൾ മുസ്ലിം ലീഗിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കാണുകയും ചെയ്തതാണ്. ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതാണ് മുസ്ലിം ലീഗ്. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അടുത്ത സ്റ്റെപ്പ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, Kerala ത്തിലെ ഇലക്ഷനുകൾ വരുമ്പോൾ മുസ്ലിം ലീഗ് നയം മാറ്റും, കൂടുതൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റ് വേണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കാനിടയുണ്ട് എന്ന ചർച്ചകൾ congress നേതാക്കൾ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് അത്തരമൊരു തീരുമാനമെടുത്തതായുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിനു മുമ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ പരമാവധി സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തി പരമാവധി സീറ്റുകൾ ഏറ്റെടുക്കാനാണ് മുസ്ലിം ലീഗ് തയ്യാറാകുന്നത്. അതോടൊപ്പം കോർപ്പറേഷൻ മേയർ സ്ഥാനം, ഇപ്പോൾ കണ്ണൂരിൽ മാത്രമാണ് ഒരു വർഷം മേയർ സ്ഥാനമുള്ളത് മുസ്ലിം ലീഗിന്. അത് മാറ്റി രണ്ടു വർഷം വേണം. അതോടൊപ്പം Kerala ത്തിലെ മറ്റേതെങ്കിലും ഒരു കോർപ്പറേഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മേയർ സ്ഥാനം പങ്കിടാൻ തയ്യാറാകണം മുസ്ലിം ലീഗുമായി എന്ന് മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു വർഷമോ രണ്ട് വർഷമോ എന്നത് ചർച്ചയിലൂടെ തീരുമാനിക്കണം എന്നതാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം. പരസ്യമായി പറഞ്ഞിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്താണ് സ്ഥിതി, അതിൻ്റെ ഫലം എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അത്തരമൊരു ചർച്ചയിലേക്ക് ലീഗ് കടക്കുകയുള്ളൂ. എന്നാൽ സീറ്റുകളുടെ എണ്ണം അങ്ങനെയല്ല. ഇപ്പോൾ തന്നെ സീറ്റുകൾ കൂടുതൽ വേണമെന്ന ആവശ്യം ലീഗ് ഉന്നയിക്കുകയും പലയിടത്തും congress കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനം ജില്ലാ പഞ്ചായത്തുകളിലേക്കാണ്. ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയ മത്സരം നടക്കുന്ന സ്ഥലമാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ലീഗ് ഇതുവരെ മത്സരിച്ചിട്ടില്ല, മുസ്ലിം ലീഗ് ഇതുവരെ മത്സരിച്ചിട്ടില്ല. സീറ്റ് ആവശ്യപ്പെട്ടു, കൊടുക്കാൻ കഴിയില്ല എന്ന് congress പറഞ്ഞു. അവസാനം മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന്. അതോടുകൂടി congress വഴങ്ങി ഒരു സീറ്റ് നൽകിയിരിക്കുന്നു ചരിത്രത്തിൽ ആദ്യമായി. തൊട്ടടുത്ത ജില്ലയായ ഇടുക്കിയിൽ മുസ്ലിം ലീഗ് സമാനമായ ആവശ്യം മുന്നോട്ട് വെച്ചു, ഒരു സീറ്റ് നൽകിയേ തീരൂ എന്ന്. നൽകാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന നിലപാടിലേക്ക് ഇടുക്കി ജില്ലാ മുസ്ലിം ലീഗ് നേതൃത്വം വന്നിട്ടുണ്ട്. പരസ്യമായി അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ജില്ലകളിലും സമാനമായ രീതിയിൽ കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തി ജില്ലാ പഞ്ചായത്തിലേക്ക് കൂടുതൽ സീറ്റുകൾ വാങ്ങിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ താഴെത്തട്ടിൽ നഗരസഭയിലും അതുപോലെ പഞ്ചായത്തിലും എവിടെയൊക്കെ കൂടുതൽ സീറ്റ് വാങ്ങിക്കാൻ കഴിയുമോ അവിടെയൊക്കെ പരമാവധി സമ്മർദ്ദം ചെലുത്തണം എന്നാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. നേരെ മറിച്ച് മലപ്പുറത്തേക്ക് പോയാൽ കോൺഗ്രസിനെ ഒതുക്കുക എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. പരമാവധി ഇടങ്ങളിൽ കോൺഗ്രസിന്റെ സീറ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയും മുസ്ലിം ലീഗിന്റെ സീറ്റിന്റെ എണ്ണം കൂട്ടുകയും ചെയ്യുക എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് സീറ്റുകൾ നൽകണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പുറത്തു വന്ന വാർത്തയനുസരിച്ച് കാഞ്ഞിരപ്പള്ളിയിലും ഈരാറ്റുപേട്ടയിലും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് പോസ്റ്റർ കാണാം. യു ഡി എഫ് പിന്തുണയുള്ള വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഇപ്പോൾ പല പ്രദേശങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. ഈരാറ്റുപേട്ട നഗരസഭയിലെ നടയ്ക്കൽ ഡിവിഷനിലും മാതാക്കൽ ഡിവിഷനിലും യു ഡി എഫിന് വേണ്ടി വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ ഗ്യാസ് കുറ്റിയാണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. കഴിഞ്ഞ തവണ മാതാക്കൽ ടൗൺ വാർഡുകളിലാണ് വെൽഫെയർ യു ഡി എഫ് സ്വതന്ത്രൻ എന്ന നിലയിൽ മത്സരിച്ച് വിജയിച്ചത്. ഇത്തവണ ടൗൺ ജനറൽ സീറ്റ് ആയതിനാൽ മുസ്ലിം ലീഗ് ഏറ്റെടുത്ത് പകരം പുതിയതായി രൂപീകരിച്ച നടയ്ക്കൽ വെൽഫെയറിന് നൽകുകയായിരുന്നു, വെൽഫെയർ പാർട്ടിക്ക് നൽകുകയായിരുന്നു. പോസ്റ്ററുകൾ പ്രേക്ഷകർക്ക് കാണാം. മത്സരിക്കുന്നത് സുർമി ടീച്ചർ, അതോടൊപ്പം തന്നെ സുർമി യൂസഫ്, അതോടൊപ്പം റൈന ടീച്ചർ മത്സരിക്കുന്നു. പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: യു ഡി എഫ് പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി എന്നാണ്. പത്താം വാർഡ്, പതിമൂന്നാം വാർഡ്, ആറാം വാർഡ് മത്സരിക്കുന്നു. പോസ്റ്ററുകൾ പ്രേക്ഷകർക്ക് കാണാം. അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ വെൽഫെയർ പാർട്ടിയാണ് മത്സരിക്കുന്നത്. congress ആണ് സീറ്റ് വിട്ടു നൽകിയത്. ഇവിടെ യു ഡി എഫ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് മത്സരിക്കുന്നത്. സുറുമി ടീച്ചറാണ് മത്സരിക്കുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം ഇതിനകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ബന്ധവുമില്ല, യു ഡി എഫിന്റെ ഭാഗമേ അല്ല. ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ പിന്തുണക്കുന്നു, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നതാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, സഖ്യമായിട്ടാണ് പലയിടത്തും മത്സരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികൾ എന്ന് വെച്ചാൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ എന്നത് തെളിവ് സഹിതമാണ് പുറത്തു വരുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് ഒന്നാണ്, കോൺഗ്രസിന് മുകളിൽ മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. യു ഡി എഫിനെ നയിക്കുന്നത് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. ആശയപരമായി മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിലെ ഒന്നാം കക്ഷിയായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.